ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ വിഭവമായ അട, ഇലയട എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇല അട എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് അല്ലേ? അപ്പോൾ നമുക്കത് എളുപ്പം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ അരിപ്പൊടി, വറുത്തരിപ്പൊടിയാണ്. നമ്മൾ പൂട്ടിന് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുക്കുന്നത്. അത് ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ്സാണ് എടുക്കുന്നത്. അതിപ്പോൾ ഏകദേശം തൂക്കം ഒരു 250 ഗ്രാം ഉണ്ടാവും. അതേപോലെ നമ്മുടെ നാളികേരം, തേങ്ങ, ഒരു മുറി തേങ്ങയാണ് ചിരകി വെച്ചത്. അപ്പോൾ തൂക്കം നോക്കിയപ്പോൾ ഒരു 100 ഗ്രാമാണുള്ളത്. അതുപോലെ നമ്മുടെ വെല്ലം, അത് നമ്മൾ ചിരകി വെച്ചതാണ്, അങ്ങനെ ചീകി വെച്ചതാണ്, അതും ഒരു 100 ഗ്രാം. പിന്നെ നമുക്ക് ജീരകപ്പൊടി ഒരു അര ടീസ്പൂണും ഏലക്കപ്പൊടി ഒരു ടീസ്പൂണായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന്. ഇത്ര കൂട്ട് സാധനങ്ങളാണ് നമ്മുടെ അടയ്ക്ക് വേണ്ടത്. അടപ്പം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണതുകൊണ്ട് ചുട്ടെടുക്കണതുണ്ട്. ഞാൻ രണ്ടും ഒന്ന് കാണിച്ചു തരാം നമുക്ക്. അപ്പോൾ നമുക്കിത് അരിപ്പൊടി കുഴക്കണത് വെള്ളം ചൂടാക്കിയിട്ടുള്ള വെള്ളത്തിലാണ്. അപ്പം നമുക്ക് വെള്ളം ആദ്യം തിളപ്പിക്കാം. നന്നായി തിളയ്ക്കണം കേട്ടോ വെള്ളം. അപ്പോൾ നമ്മുടെ വെള്ളം തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് ഇലയൊന്ന് വാട്ടാം. അല്ലെങ്കിൽ ഇല നമ്മൾ അട പരത്തണ നേരത്തെ അത് പൊട്ടിക്കും. അപ്പം നമുക്കതൊന്ന് ചെറിയ ചൂടാക്കിയിട്ടൊന്ന് വാട്ടിയെടുക്കാം തീയിൽ. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അടയുടെ ഈ പരത്തണ ഭാഗം വേണ്ട, പരത്താത്ത ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ചൂട് കൊള്ളിക്കാം. അപ്പോൾ ഒന്ന് വാടി കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ അട പരത്തുമ്പോൾ അത് പൊട്ടില്ല. അപ്പം ഇങ്ങനെ വടി പോലെയല്ലേ നിൽക്കണം, അതൊക്കെ ഒന്ന് നന്നായി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഇല ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ. അപ്പം നമ്മുടെ വെള്ളം ഏതാണ്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മുടെ അരിപ്പൊടിയിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് എല്ലാ ഭാഗത്തേക്കൊന്ന് നന്നായി ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ആ വെള്ളം നമുക്ക് നമ്മുടെ കപ്പിലേക്ക് കുറച്ച് പകർത്താം. എന്നിട്ടിത് കുറേശ്ശെ ഒഴിച്ച് നമ്മളിതൊന്ന് കുഴക്കാം കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലേ, അതേപോലെ തന്നെ കുഴച്ചെടുക്കാം. തിളച്ച വെള്ളമായ കാരണം കൈയിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ, കൈ പൊള്ളും. അപ്പോൾ നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഏതാണ്ട് എല്ലാ ഭാഗത്തേക്കും നന്നായി നനവെത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഒത്തിരി നേരം ചൂടാറിയിട്ട് വേണം നമുക്കിതൊന്ന് കുഴയ്ക്കാനായിട്ട്. നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് നേരം ഇളക്കി കഴിഞ്ഞ് പെട്ടെന്നത് ചൂടാറിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ചൂടൊക്കെ ആറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇളക്കണ നേരത്ത് ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ അത് നോക്കി ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിന് ഇത്ര ഇത് മതി കേട്ടോ, ലൂസ് മതി. നമുക്ക് നമ്മുടെ നാളികേരം ശർക്കരയൊക്കെ കൂട്ടി ഒന്ന് തിരുമ്പി വയ്ക്കാം. പിന്നെ നമ്മുടെ ഏലക്കപ്പൊടിയും ജീരകപ്പൊടിയും ഇടാം. അതൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണമാണ് നമ്മുടെ അടയ്ക്കുണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടോളൂ എല്ലാവരും. നന്നായി ഒന്ന് എല്ലായിടത്തേക്കും ശർക്കര ഇത് ഏലക്കായ പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നാളികേരത്തിൻ്റെ ആവട്ടെ. നമ്മൾ കൈ വെച്ച് കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇതായി കിട്ടും. അപ്പോൾ നമ്മുടെ നാളികേരത്തിൽ ശർക്കരയും ജീരകവും ഏലക്കപ്പൊടിയൊക്കെ കൂട്ടി നന്നായി മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് അട പരത്താം. നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ഇല എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ മാവിൽ നിന്ന് ഒരു നമ്മുടെ വലുപ്പത്തിനനുസരിച്ച് ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇല ഇത്തിരി വലുപ്പം കൂടുതലുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മാവെടുക്കാം. നമ്മളൊന്നിങ്ങനെ പരത്തി കൊടുക്കാം, ഒരു ഇലയുടെ ഒരു വലുപ്പത്തിൽ കിട്ടാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം, നമുക്ക് ചൂട് വേണ്ട കേട്ടോ. എന്നിട്ടത് നന്നായി ഒന്ന് അങ്ങനെ കൈവച്ച് നമ്മൾ പരത്തി കൊടുക്കുക. സിമ്പിളായിട്ട് നമുക്കിത് പരത്താൻ പറ്റും. അധികം കനമില്ലാണ്ട് കനം കുറച്ച് പരത്തിക്കോളൂ കേട്ടോ. ഈ ഭാഗം ഇങ്ങനെ പരത്തി കൊടുക്കുക. കുറച്ച് ഇല നീളം കൂടുതലുണ്ട്, അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കൂടുതൽ നീളത്തിലിടുമ്പോൾ നമ്മുടെ ഈ ഫില്ലിങ് വെക്കുമ്പോൾ അതൊരു ഭംഗിയുണ്ടാവില്ല. ഇത്ര മതി നമുക്ക്.
ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത്ര ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ നാളികേരത്തിൻ്റെ ഫില്ലിങ് നമ്മൾ ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ എല്ലാ ഭാഗത്തേക്കും. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അട പരത്തി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അതേപോലെ മറ്റേത് പരത്താൻ നമ്മൾ ഉരുളയാക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാഴയിലയുടെ ആ നീളത്തിലേക്ക് ഇങ്ങനെ വരും. ജസ്റ്റ് ഇങ്ങനെ കൈ വെള്ളം വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ പരത്തി കഴിയുമ്പോൾ നമ്മൾ മറ്റേ ഭാഗം പരത്താം. കഴിഞ്ഞു ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഈ ബാക്കിലേക്ക് പരത്തി കൊടുക്കാം. അതുകൊണ്ട് എല്ലാ ഭാഗത്തും കനം ഒരേപോലെ ആയി കിട്ടും. നമ്മൾ ഈ ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാം. നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ് നടുക്ക് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇനി ഇഡ്ഡലി ചെമ്പ് അടപ്പത്ത് വയ്ക്കാം. നമുക്കതിൽ വെള്ളം ഒഴിച്ച് അത് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രം ഉണ്ടല്ലോ അടിയിൽ ഒഴിക്കണത്, അത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ അടകൾ ഇതേപോലെ പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അട ഇതിൽ വെച്ച് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് ആവി കൊണ്ട് വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചുട്ടെടുക്കണ അടയുടെ കാണിച്ചു തരാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ചൂടാവണം കേട്ടോ. നമ്മളിങ്ങനത്തെ അലുമിനിയത്തിൻ്റെ പാത്രമാണ്, ദോശയൊക്കെ ചുടുന്ന പാത്രമല്ലേ, ചപ്പാത്തിയൊക്കെ ചുടുന്നത്, അതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായിട്ട് നമുക്കിനി ഈ അട വെച്ച് കൊടുക്കാം.
രണ്ടട വയ്ക്കാൻ സ്ഥലമുള്ള കാരണം ഇത് രണ്ടട വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ അട ചുട്ടെടുക്കണതാണ്. എനിക്ക് ആവിയിൽ വേവിച്ചെടുക്കണേലും നല്ല ഇഷ്ടം ഈ ചുട്ടെടുത്ത അടയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ അട ഇതൊന്ന് മറിച്ചിട്ട് വേവിക്കണം കേട്ടോ. നമ്മളിതൊന്ന് ഇങ്ങനെ ഭാഗം പൊന്തിച്ചിട്ട് ഇങ്ങനെ മറിച്ചിടാം. ഇത് വെന്ത് വരുമ്പോൾ നമ്മുടെ ഈ അടയുടെ ഇലയൊക്കെ അടയിൽ നിന്ന് വിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ഭാഗം മറിച്ച് ഇട്ട് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് കേട്ടോ. ഇനി ആ ഭാഗം ഒന്ന് വേവട്ടെ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇത് മറിച്ച് ഇട്ടോളൂ കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗം ഒന്ന് നന്നായി ഒന്ന് വേവാനായിട്ട്. ഇപ്പം ഏതാണ്ട് വേവായി തുടങ്ങി നമ്മുടെ ഇലയൊക്കെ ഇത് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മടക്കി വെച്ച ഈ ഭാഗത്തിരി കട്ടിയുണ്ടോ അതൊന്ന് ചൂടാക്കി വേവിക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ചൂടാക്കണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ച അട ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ അപ്പോൾ എല്ലാതും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് ഇത് മാറ്റാം. നമ്മൾ ഇല വാട്ടിയ കാരണം കണ്ട ഇല ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല. ഇതേപോലെ എടുത്താൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി വേണമെങ്കിൽ അട ഉണ്ടാക്കാം, കുഴപ്പമില്ലാണ്ട്. അപ്പം നമ്മുടെ ഈ അട ചൂടാൻ വെച്ചതിപ്പോൾ രണ്ട് ഭാഗം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നടുഭാഗം ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ടും അടേനെ ഒന്ന് പൊക്കുക. ഇതിങ്ങനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കുത്തി നിർത്തി പിടിക്കുക കേട്ടോ. ഒരുവിധം വെന്തിട്ടുണ്ടാവും, എന്നാലും നമുക്കൊന്നും കൂടി ധൈര്യത്തിന് വേവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നുകൂടി കുറച്ച് സെക്കൻഡ് നേരം ഒന്ന് പിടിക്കാം. അപ്പോൾ നമ്മുടെ അടയുടെ എല്ലാ ഭാഗവും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഇലയിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ച അടയും ചുട്ടെടുത്ത അടയും രണ്ടും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.